Hello dear friends, welcome to the Nurse Queen YouTube channel. കുറച്ച് സ്റ്റുഡൻസ് അപ്പോൾ എനിക്ക് മെസ്സേജ് റീസെൻ്റ്ലി ഇന്നും ഇന്നലെയൊക്കെ മെസ്സേജ് ചെയ്യുകയുണ്ടായി. jphn, അതുപോലെ രണ്ട് പേര് jphn rank ലിസ്റ്റിൽ വന്നിട്ടിപ്പോൾ അഡ്മിറ്റ് കാർഡ് കിട്ടിയിട്ടുണ്ട്. രണ്ട് പേർക്ക് ഓൾറെഡി സ്റ്റാഫ് നേഴ്സിന് അഡ്മിറ്റ് കാർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവരൊക്കെ ജോലിയിൽ പ്രവേശിക്കാൻ പോവുകയാണ്. അങ്ങനെ വളരെ കുറച്ച് പേര് എന്നെ വിളിച്ച് അറിയിക്കാറുണ്ട്. ഇങ്ങനെ നിങ്ങൾ ആർക്കെങ്കിലും മെസ്സേജുകൾ വന്നു നിങ്ങൾക്ക് ജോലി കിട്ടുവാണെങ്കിൽ അത് വിളിച്ച് അറിയിക്കുക, അല്ലെങ്കിൽ മെസ്സേജ് അയക്കുന്നത് നമുക്കൊരു സന്തോഷമാണ്. കാരണം നമ്മൾ ഈ ഒരു ആപ്പിൽ ക്ലാസ്സുകളിൽ കൂടിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ക്ലാസ്സുകൾ കണ്ടിട്ട് നിങ്ങൾക്ക് ജോലി കിട്ടുക, അത് ജോലി കിട്ടുന്ന വെച്ചാൽ നിങ്ങൾ ഇത് ക്ലാസ് കണ്ടുകൊണ്ട് മാത്രമാണ് ഞാൻ ഒരിക്കലും പറയുന്നില്ല. നിങ്ങൾ സ്വന്തമായിട്ട് പഠിച്ചുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഒരു റാങ്ക് കിട്ടിയതും ഈ ജോലി കിട്ടിയതൊക്കെ. ഇതിനകത്ത് ഒരു ഭാഗം നമുക്കൊരു ഒരു 1% എങ്കിലും അതിന് നിങ്ങളെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ, ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളെ വിളിച്ചറിയിക്കുന്നേ ഉള്ളൂ. ഒരു സൗമ്യ jphn വന്നാണ്. അതുപോലെ ഒരാൾ റാങ്ക് ലിസ്റ്റ് 19, എറണാകുളം ജില്ലയിൽ റാങ്ക് ലിസ്റ്റ് 19, അത് സ്റ്റാഫ് നേഴ്സാണ്. മറ്റൊരാൾ ആതിര കൃഷ്ണൻ. അതുപോലെ വേറൊരു DHSൻ്റെ jphn Palakkad ജില്ലയിൽ കിട്ടിയ ഒരാളുണ്ട്. അപ്പോൾ നാല് പേരുടെയും ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും കഴിയും, നിങ്ങൾക്കും ഗവൺമെൻറ് ജോലി കിട്ടും. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ നന്നായിട്ട് തയ്യാറെടുക്കുക. അപ്പോൾ nurse queen app play സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യാം. നിങ്ങൾക്ക് ആവശ്യമുള്ള ക്ലാസ്സുകളൊക്കെ, നേഴ്സിംഗ് സംബന്ധമായിട്ടുള്ള ക്ലാസ്സുകളൊക്കെ അതിൽ അവൈലബിൾ ആണ്. പിന്നെ ഇന്നത്തെ വേക്കൻസിയെ പറ്റി പറയുകയാണെങ്കിൽ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലാണ് വേക്കൻസി ഉള്ളത്. NHM വേക്കൻസിയാണ്. അത് ഓഡിയോളജിസ്റ്റ്, ഫാർമസിസ്റ്റ്, സ്റ്റാഫ് നേഴ്സ് വേക്കൻസിയാണ്. സ്റ്റാഫ് നേഴ്സ് എന്ന് പറഞ്ഞാൽ പാലിയേറ്റീവ് കെയർ സ്റ്റാഫ് നേഴ്സ് ആണ്. ഓഡിയോളജി ആൻഡ് സ്പീച്ച് ലാംഗ്വേജ് പാത്തോളജിയിലുള്ള ബിരുദമാണ് ഓഡിയോളജിസ്റ്റ്. ഫാർമസിസ്റ്റിന് ഡി ഫാം അല്ലെങ്കിൽ ബി ഫാം, 17,000 രൂപയാണ് ശമ്പളം. സ്റ്റാഫ് നേഴ്സ് പാലിയേറ്റീവ് കെയറിലാണെങ്കിൽ GNM അല്ലെങ്കിൽ BSc nursing plus BSc CPN course കഴിഞ്ഞവരായിരിക്കണം staff നേഴ്സിന്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. 10/11/2025 വൈകുന്നേരം 5 മണിക്കുള്ളിൽ നിങ്ങൾ അപേക്ഷിക്കണം. അതുപോലെ തന്നെ വേറൊരു നമ്മുടെ റാങ്ക് ലിസ്റ്റ് വന്നിരിക്കുന്ന ഡിസ്ട്രിക്ട് വൈസ് റാങ്ക് ലിസ്റ്റ് NHMൽ വന്നിരിക്കുന്നത് staff nurse മലപ്പുറം ജില്ലയിലാണ്. Staff nurse palliative care Malappuram ജില്ലയിൽ ബിനി മേരി വർഗീസ് എന്ന ആളുടെ ലിസ്റ്റ് പേര് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഇപ്പോൾ ഹോമിയോ നേഴ്സിനെ അപേക്ഷിച്ച ആളുകളുണ്ടാകാം. 20-ാം തീയതിയാണ് എക്സാം ഉള്ളത്. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾക്ക് സമയമുള്ളതുപോലെ മാക്സിമം നിങ്ങൾ എഫോർട്ട് എടുത്ത് പഠിക്കുക. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ടൈമുകൾ മാക്സിമം നിങ്ങൾ വിനിയോഗിക്കുക. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ മാക്സിമം ടൈം എടുത്ത് പഠിക്കുക. നിങ്ങൾക്ക് ആ ജോലി നിങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളതാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടും. അപ്പോൾ അതിനുവേണ്ടിയുള്ള ഒരു അധ്വാനം നിങ്ങളുടെ ആ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കണം, അത്രേ ഉള്ളൂ. കാരണം ഈ DHS ഈ ഒരു സ്റ്റാഫ് നേഴ്സും JPHനും ഒക്കെ ഈ ജോലി കിട്ടിയ ആളുകളൊക്കെ നിങ്ങളെപ്പോലെ ശരാശരിയും അതിന് താഴെയുള്ള ആളുകളായിരിക്കാം. ഇത് വീഡിയോ കാണുന്നവരൊക്കെ ഒരു ഭൂരിഭാഗം, ഒരു 90% അങ്ങനെയുള്ള ആളുകളായിരിക്കാം. കാരണം മനുഷ്യരിൽ ഭൂരിഭാഗവും അങ്ങനെയാണ് ജന്മമെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഒരു ആവറേജ്, ബിലോ ആവറേജ് ലെവലുള്ള കുട്ടികളായിരിക്കും. അപ്പം അങ്ങനെയുള്ള ആളുകൾ പിന്നെ ഇപ്പം എത്ര ഇന്റലിജൻ്റ് ആണെന്ന് പറഞ്ഞാലും ബുക്ക് വായിക്കാതെ പോയി കഴിഞ്ഞാൽ ഒരിക്കലും ജയിക്കുകയില്ല, റാങ്ക് കിട്ടുകയില്ല. അപ്പം നമ്മൾ എത്ര ബുദ്ധിയുണ്ടെന്ന് പറഞ്ഞാലും ബുക്സ് വായിച്ച് അല്ലെങ്കിൽ എവിടെന്നെങ്കിലും മെറ്റീരിയൽസ് കളക്ട് ചെയ്ത് അത് വായിച്ചിട്ട് അല്ലെങ്കിൽ കേട്ടിട്ടോ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തിട്ടോ ഉള്ള ആ ഒരു എക്സാമിന് മുന്നേ അതിൻ്റെ ഒരു തയ്യാറെടുപ്പ് ആവശ്യമാണ്. സോ നമ്മുടെ ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് ക്ലാസ്സുകൾ ആവശ്യമാണെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. Thank you for watching. ഈ വീഡിയോ നിങ്ങൾ മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക.